വൈക്കത്ത് നിന്നും വേളാങ്കണ്ണിയിലേക്കും ചെന്നൈയിലേക്കും പുതുതായി തമിഴ്നാട് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ആരംഭിക്കുന്ന ബസ് സർവീസുകൾ 2025 ജനുവരി 1-ന് ആരംഭിക്കുമെന്ന് ഫ്രാൻസിസ് ജോർജ് എംപി അറിയിച്ചു. ഇത് സംബന്ധിച്ച് തമിഴ്നാട് ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രി എസ് എസ് ശിവശങ്കർ ഫോണിൽ വിളിച്ച് സംസാരിച്ചതായും എംപി പറഞ്ഞു. വൈക്കത്ത് പെരിയാർ സ്മാരക ഉദ്ഘാടന ചടങ്ങിനെത്തിയ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന് ബസ് റൂട്ട് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ഫ്രാൻസിസ് ജോർജ് എംപി നിവേദനം നൽകിയിരുന്നു. ഇരു റൂട്ടുകളിലും അൾട്രാ ഡീലക്സ് ബസ്സാണ് സർവീസ് നടത്തുക. വൈക്കത്ത് നിന്ന് ചെന്നൈയിലേക്ക് 810 രൂപയും വേളാങ്കണ്ണിയിലേക്ക് 715 രൂപയുമാണ് നിരക്ക്. വൈക്കം ചെന്നൈ 697 കിലോമീറ്ററും വൈക്കം വേളാങ്കണ്ണി 612 കിലോമീറ്ററുമാണ് ദൂരം. വൈക്കത്ത് നിന്ന് വൈകുന്നേരം 3:30-ന് പുറപ്പെടുന്ന ബസ് കോട്ടയം, കുമളി, തേനി, ഡിണ്ടിഗൽ, ട്രിച്ചി വഴി രാവിലെ 8 മണിക്ക് ചെന്നൈയിൽ എത്തിച്ചേരും. ചെന്നൈയിൽ നിന്ന് വൈകുന്നേരം 4 മണിക്ക് പുറപ്പെടുന്ന ബസ് രാവിലെ 8:30-ന് വൈക്കത്ത് എത്തിച്ചേരുമെന്നും ഫ്രാൻസിസ് ജോർജ് എംപി പറഞ്ഞു. തമിഴ്നാട് ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ ചെന്നൈ ഡിപ്പോയിലെ ബസ്സാണ് സർവീസ് നടത്തുന്നത്. വൈക്കത്ത് നിന്ന് വൈകുന്നേരം 4 മണിക്ക് പുറപ്പെടുന്ന ബസ് കോട്ടയം, തെങ്കാശി, മധുര, തഞ്ചാവൂർ വഴി രാവിലെ 7:45-ന് വേളാങ്കണ്ണിയിൽ എത്തിച്ചേരും. വേളാങ്കണ്ണിയിൽ നിന്ന് വൈകുന്നേരം 4:30-ന് പുറപ്പെടുന്ന ബസ് രാവിലെ 8:15-ന് വൈക്കത്ത് എത്തിച്ചേരുമെന്നും ഫ്രാൻസിസ് ജോർജ് എംപി പറഞ്ഞു. ചെന്നൈയിലും തമിഴ്നാടിന്റെ വിവിധ ഭാഗങ്ങളിലും പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും ജോലി ചെയ്യുന്നവർക്കും വിവിധ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ പോകുന്ന തീർത്ഥാടകർക്കും ഈ സർവീസുകൾ ഏറെ പ്രയോജനപ്പെടുമെന്ന് ഫ്രാൻസിസ് ജോർജ് എംപി ചൂണ്ടിക്കാട്ടി. വൈക്കം, പിറവം, കടുത്തുരുത്തി, ഏറ്റുമാനൂർ, പാലാ, കോട്ടയം, പുതുപ്പള്ളി അടക്കമുള്ള സ്ഥലങ്ങളിലുള്ളവർക്ക് സർവീസ് പ്രയോജനപ്പെടും.